നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത Dominic and the ladies purse എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ജനുവരി 8-ന് വൈകുന്നേരം 6 മണിക്കാണ് പുറത്തു വന്നത്. റിലീസ് ചെയ്ത് 24 മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പ് യൂട്യൂബിൽ നിന്നും മില്യണധികം കാഴ്ചക്കാരെയാണ് ഈ ട്രെയിലർ നേടിയിരിക്കുന്നത്. മികച്ച പ്രേക്ഷക പ്രശംസയാണ് ട്രെയിലറിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ആദ്യാവസാനം ഏറെ രസകരമായി കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിരിക്കും ഈ ചിത്രമെന്ന സൂചനയാണ് ട്രെയിലർ പ്രേക്ഷകർക്ക് നൽകുന്നത്. ട്രെയിലറിലെ മമ്മൂട്ടിയുടെ ഡയലോഗുകളെല്ലാം തന്നെ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. 2025 ജനുവരി 23-ന് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫാറർ ഫിലിംസ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് Dominic and the ladies purse. Gautham Vasudeva Menon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം രചിച്ചിരിക്കുന്നത്. റിതം ക്രിയേഷൻസിന്റെ ബാനറിൽ രാജേഷ് മലയാലപ്പുഴ നിർമ്മിച്ച് അനു പുരുഷോത്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സൂപ്പർ ജിംനി. ജനുവരി 24-ന് പ്രദർശനത്തിനെത്തുന്നു. മീനാക്ഷി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ സീമ ജി നായർ, കുടശനാട് കനകം, ഡോക്ടർ രജിത് കുമാർ, ജയകൃഷ്ണൻ, മൻരാജ്, ജയശങ്കർ, കലാഭവൻ റഹ്മാൻ, കലാഭവൻ നാരായണൻകുട്ടി, കോബ്ര രാജേഷ്, ഉണ്ണികൃഷ്ണൻ, NM Badusha, Priyanka, Josna Tharakan, Anil Chamayam, Sangeetha, Swapna Anil, Pradeep, Subbulakshmi അമ്മ, ബാലതാരങ്ങളായ ദേവനന്ദ, അൻസു മരിയ, തൻവി, അന്ന ആര്യൻ, ആദിൽ, ചിത്തിര തുടങ്ങിയവർ അഭിനയിക്കുന്നു. GK Nandakumar ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ ഷിവാസ് വാഴമുട്ടം, നിസാം ഹുസൈൻ, രാജീവ് ഇലന്തൂർ, സതീഷ് കൈമൾ എന്നിവരുടെ വരികൾക്ക് ഡോക്ടർ VB Chandrababu, Pradeep Elanthoor, Sreejith Thodupuzha എന്നിവർ സംഗീതം പകരുന്നു. അഖില ആനന്ദ്, കല്ലറ ഗോപൻ, മീനാക്ഷി സുരേഷ്, അനിൽകുമാർ TA എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. അബാ മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിക്കുന്ന എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന പുതിയ ചിത്രം മച്ചാന്റെ മാലാഖയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. അബാ മൂവീസിന്റെ പുതുവർഷ റിലീസായി ഫെബ്രുവരി 27-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. അബാ മൂവീസിന്റെ 13ാമത്തെ ചിത്രം കൂടിയാണിത്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സൗബിൻ ഷാഹിറാണ് നായകൻ. നായിക നമിത പ്രമോദ്. ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ് ചിത്രം. സൗബിനും നമിതയും ചേർന്നുള്ള ഒരു സേവ് the date പോസ്റ്ററിലൂടെയാണ് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള പോസ്റ്ററാണ് സൗബിന്റെ കഥാപാത്രത്തിലുള്ള വ്യത്യസ്ത കണക്കാക്കുന്ന പ്രേക്ഷക ശ്രദ്ധയും നേടുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, ദിലീഷ് പോത്തൻ, മനോജ് KU, Shanti Krishna, Vineeth Thattil, Arya Badai, Alfie Panjikkaran, Shruti Jayan, Rajesh Paravur എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇവർക്കൊപ്പം ഏതാനും പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സംവിധായകൻ ജാക്സൺ ആന്റണിയുടെ കഥയ്ക്ക് അജീഷ് പി തോമസ് തിരക്കഥ രചിക്കുന്നു. സംഗീതം ഔസേപ്പച്ചൻ, ഛായാഗ്രഹണം വിവേക് മേനോൻ, എഡിറ്റർ രതീഷ് രാജ്. നവാഗതനായ സിറാജ് റസ സംവിധാനം ചെയ്യുന്ന ഇഴ എന്ന സിനിമ റിലീസിന് തയ്യാറാവുകയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. നടൻ ആസിഫ് അലിയുടെ സോഷ്യൽ മീഡിയ പേജ് മുഖേനയാണ് പോസ്റ്റർ പുറത്തിറങ്ങിയത്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം രചിച്ചിരിക്കുന്നത് സിറാജ് റസ ആണ്. കലാഭവൻ നവാസും അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. രഹന ഏറെ നാളുകൾക്ക് ശേഷം നായികയായിട്ടാണ് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നത്. ജീവിതത്തിൽ എന്ന പോലെ തന്നെ ഈ സിനിമയിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ഇരുവരും അഭിനയിക്കുന്നത്. കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ആലുവ, പെരുമ്പാവൂർ, തുരുത്ത്, തട്ടുപാറ തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ അനൗൺസ് ചെയ്തത് നടൻ ഉണ്ണി മുകുന്ദനും സംവിധായകൻ നാദിർഷയും ചേർന്നാണ്. ടൈറ്റിൽ പോസ്റ്റർ ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റോറിയായ ടി ദാമോദരൻ, IV Sasi, Mammootty ടീമിന്റെ ആവനാഴി എന്ന ചിത്രം പുതിയ സാങ്കേതിക വിദ്യയിൽ ജനുവരി 17-ന് വീണ്ടും പ്രദർശനത്തിനെത്തുകയാണ്. റോസിക എന്റർപ്രൈസസ്, സെഞ്ചുറി വിഷൻ എന്നീ കമ്പനികളാണ് ചിത്രം തിയേറ്ററിൽ എത്തിക്കുന്നത്. ആവനാഴിയിലെ മുഖ്യ കഥാപാത്രമായ ഇൻസ്പെക്ടർ ബൽറാമിനെ മമ്മൂട്ടിയാണ് അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും ശക്തമായ പോലീസ് കഥാപാത്രമാണിത്. മലയാളി പ്രേക്ഷകരെ ഏറ്റവും ആകർഷിക്കുന്നത് പോലീസ് സ്റ്റോറികളാണെന്ന് ആദ്യമായി തെളിയിച്ച ചിത്രമാണ് ആവനാഴി. 1986 ഏറ്റവും വലിയ വിജയ ചിത്രമായി മാറി ആവനാഴി. ഈ ചിത്രത്തിന് ശേഷം IV Sasi, inspector Balram, Balram versus Taradas തുടങ്ങിയ ചിത്രങ്ങളും ആവനാഴിയുടെ ബാക്കി പത്രങ്ങളായി പുറത്തിറക്കിയിരുന്നു. പുതിയ തലമുറയെയും ആവനാഴി ആകർഷിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പുതിയ സാങ്കേതിക വിദ്യയുടെ മികവോടെ ചിത്രം വീണ്ടും പ്രദർശനത്തിനെത്തുന്നത്. ആയിരത്തൊന്ന് നുണകൾ എന്ന ശ്രദ്ധേയമായ അരങ്ങേറ്റ ചിത്രത്തിനു ശേഷം താമർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആസിഫ് അലി ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം ഇന്ന് നടക്കും. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന ചിത്രം പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിലാണ് ചിത്രീകരിച്ചത്. UAE, Sharjah, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലായി 40 ദിവസം കൊണ്ടൊരുക്കിയ ഈ ഫാമിലി ഡ്രാമയുടെ ചിത്രീകരണം അടുത്തിടെയാണ് അവസാനിച്ചത്. അജിത് വിനായക ഫിലിംസ് നിർമ്മിക്കുന്ന എട്ടാമത്തെ ചിത്രമാണിത്. സഹനിർമ്മാണം ഫ്ലോറിൻ ഡൊമിനിക്. അജിത് വിനായക ഫിലിംസ് തന്നെയാണ് ചിത്രം തിയേറ്ററിൽ എത്തിക്കുന്നത്.
ആസിഫ് അലി നായകവേഷം ചെയ്യുന്ന ചിത്രത്തിൽ നായികവേഷം ചെയ്തിരിക്കുന്നത് ദിവ്യപ്രഭയാണ്. ദീപക് പറമ്പോൽ, ബാലതാരം ഒർഹാൻ, രമ്യ സുരേഷ്, പ്രശാന്ത് അലക്സാണ്ടർ, സ്വാതിദാസ് പ്രഭു, ഗോപൻ അടാട്ട്, സിൻസ് ഷാൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. താമർ സംവിധാനം ചെയ്യുന്നത് ആദ്യ ചിത്രമായ 1001 നുണകൾ വലിയ രീതിയിൽ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയെടുത്തിരുന്നു. OTT പ്ലാറ്റ്ഫോമായ സോണി ലൈവിലൂടെ പുറത്തു വന്ന ചിത്രം അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമായ IFFKയിൽ പ്രദർശിപ്പിക്കുകയും വലിയ കയ്യടി നേടുകയും ചെയ്തിരുന്നു.